നിങ്ങൾക്കറിയാമോ, വെല്ലുവിളികൾക്കുള്ളിലാണ് അവസരങ്ങൾ കിടക്കുന്നത്. എപ്പോഴും നമ്മുടെ ജീവിതയാത്രയിൽ വരുന്ന വെല്ലുവിളികളിൽ ഒളിച്ചോടുന്ന ആളുകളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സത്യത്തിൽ നമ്മുടെ ജീവിതയാത്രയിൽ വരുന്ന ഓരോ വെല്ലുവിളികളും അവസരങ്ങളാക്കി മാറ്റുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നിങ്ങൾ വലിയ ലക്ഷ്യങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന ചലഞ്ചസിൽ ഓപ്പർച്യൂണിറ്റികളെ കണ്ടെത്തുന്ന ആളുകളാണ് വിജയിച്ച ആളുകൾ. പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, തടസ്സങ്ങളൊക്കെ ഉണ്ടാവുന്നിടത്താണ് യഥാർത്ഥത്തിലുള്ള അവസരങ്ങളുള്ളത്. ആളുകൾ സഫർ ചെയ്യുന്നിടത്താണ് അതിനെ മാറ്റാനാവശ്യമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ഇരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ പ്രധാനമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയേണ്ടതുണ്ട്. ആളുകൾ എന്ത് പെയിൻ അനുഭവിക്കുന്നു അവിടെയാണ് നമുക്കുള്ള സാധ്യതകളുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മൾ വലിയ ലക്ഷ്യങ്ങളുമായുള്ള ഒരു യാത്ര മുന്നോട്ട് പോകുമ്പോൾ അതിനിടയിൽ വരുന്ന എല്ലാ ബുദ്ധിമുട്ടുകളെയും സാധ്യതകളായി കാണാൻ കഴിയണം. അവിടെയാണ് നമുക്ക് വിജയമുള്ളത്. ആ അവിടെ ഒരു തടസ്സം വരുമ്പോൾ നമുക്കവിടെ പഠിക്കുവാനുള്ള സാധ്യതയുണ്ട്, കൂടുതൽ അനലൈസ് ചെയ്യുവാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, അതിനെ മറികടക്കുവാനുള്ള പഠനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഭാവിയിൽ നമുക്ക് വരാനിരിക്കുന്ന വലിയ പ്രതിസന്ധികൾക്ക് പരിഹാരം നമുക്ക് മുന്നേ കൂട്ടി തന്നെ കണ്ടെത്താൻ കഴിയുന്നു. ഇതിൽ നിന്നെല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ചലഞ്ചസിനെ വളരെ കോൺഫിഡൻസോടുകൂടി നേരിടുക. അവിടെയാണ് നമുക്ക് അവസരങ്ങളുള്ളത് എന്ന് മനസ്സിലാക്കുക. ചില തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങളുടെ പ്രത്യേകത നമ്മുടെ നിയന്ത്രണത്തിനപ്പുറത്തുള്ള തടസ്സങ്ങളായിരിക്കാം. ഉദാഹരണമായിട്ട് ചില നിയമങ്ങൾ, അതല്ലെങ്കിൽ പെർമനൻ്റായിട്ട് അവിടെ തന്നെ നിൽക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. ഇത്തരം കാര്യങ്ങളെ നമുക്ക് എങ്ങനെയാണ് അഭിമുഖീകരിക്കാൻ കഴിയുക? ഇവിടെയാണ് നമ്മൾ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ലക്ഷ്യത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകുമ്പോൾ അവിടെ നടക്കുന്ന പഠനങ്ങളിൽ നിന്ന്, അവിടെ നടക്കുന്ന ശ്രമങ്ങളിൽ നിന്ന് അതിനെ അതിജീവിക്കുവാനുള്ള വഴികൾ തെളിഞ്ഞു വരും. നമ്മൾ മനസ്സിലാക്കുക, ഒരു നിയമമോ അല്ലെങ്കിൽ ഒരു തടസ്സമോ പൂർണ്ണമായും പെർമനൻ്റായി നിന്നുകൊള്ളണമെന്നില്ല. അതിന് മാറുവാനുള്ള സാധ്യതകളുണ്ട്. മാത്രമല്ല, അവിടെ ചില അവസരങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുമുണ്ടാകും. അപ്പം അതിനെ നമുക്ക് കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുവാനും അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തുവാനും കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര എളുപ്പമായിക്കൊണ്ടിരിക്കും. പലപ്പോഴും പല ആളുകളും ചില തടസ്സങ്ങൾ വരുമ്പോൾ തന്നെ തളരുന്നത് കാണാൻ കഴിയും. അതിന് പ്രധാന കാരണം അതിലുള്ള ഓപ്പർച്യൂണിറ്റിയെ ഇഗ്നോർ ചെയ്തുകൊണ്ട് പ്രശ്നങ്ങളിലേക്ക് മാത്രം ചിന്ത കേന്ദ്രീകരിക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾ ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കേണ്ട കാര്യം, ചലഞ്ചസുകളിലാണ് ഓപ്പർച്യൂണിറ്റി ഉള്ളത്, പ്രശ്നങ്ങളിലാണ് സാധ്യതകൾ ഒളിഞ്ഞിരിക്കുന്നത്. ഈ സാധ്യതകളെ കണ്ടെത്തണം. അതുപോലെ തന്നെ നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ ഈ ചലഞ്ചസുകൾ സാധ്യതയായി വന്നു എന്നത് നിങ്ങൾക്ക് ആ ലക്ഷ്യം പൂർത്തീകരിക്കുമ്പോൾ, ലക്ഷ്യം പൂർത്തീകരിച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണുവാനും കഴിയും. നമ്മൾ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോഴാണ് നമുക്ക് സാധ്യതകളും വെല്ലുവിളികളും നമ്മളിലേക്ക് കടന്നു വരുന്നത്. നമ്മളൊരു ലക്ഷ്യം സെറ്റ് ചെയ്തുകൊണ്ട് ഒരു ആക്ഷനും എടുക്കാതെ പോവുകയാണ് എങ്കിൽ സത്യത്തിൽ നമുക്കൊരു വെല്ലുവിളിയെയും അഭിമുഖീകരിക്കേണ്ടി വരില്ല, നമ്മൾ നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കുകയുമായിരിക്കും. ഇവിടെയാണ് നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോഴാണ് നമ്മളിലേക്ക് വെല്ലുവിളികൾ വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് നല്ലൊരു കാറ് വേണം. ആ കാറ് നമ്മൾ വാങ്ങിച്ച് നമ്മൾ ഷെഡിലേക്ക് നിർത്തുന്നു. ആ കാറ് പുറത്തിറക്കിയാൽ ആക്സിഡൻ്റ് ആവുമോ, പുറത്തിറക്കിയാൽ ടയറ് തേയുമോ, പുറത്തിറക്കിയാൽ അതിൻ്റെ മെക്കാനിക്കൽ കാര്യങ്ങളിൽ പ്രശ്നങ്ങൾ വരുമോ എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ കാറ് ഒരു ഉപകാരവുമില്ലാത്ത ഒരു കാഴ്ച വസ്തുവായിട്ട് മാറും. നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും നമുക്കിത് കാണാൻ കഴിയും. നമ്മൾ അതിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോഴാണ് സാധ്യതകളും വെല്ലുവിളികളും വരുന്നത്. സാധ്യതകളെ സാധ്യതകളായും വെല്ലുവിളികളിലുള്ള സാധ്യതകളെ കൂടി കണ്ടെത്തി മുന്നോട്ട് പോകുമ്പോൾ ആ യാത്ര കുറച്ചുകൂടി എളുപ്പമായിരിക്കും. വെല്ലുവിളികളെ നിഷേധാത്മകമായി കാണാതെ സാധ്യതകളായി കണ്ടുകൊണ്ട് അതിനെ നേരിടുക. അങ്ങനെ നമ്മൾ കാണുമ്പോൾ നമുക്ക് വ്യക്തിപരമായി വളരാൻ കഴിയും. മാത്രമല്ല, നമ്മുടെ സോഷ്യലായിട്ടുള്ള ഇടപെടലുകൾ, നമ്മുടെ ബിസിനസ്സിലോ നമ്മുടെ ജോലിയിലോ ഉള്ള ഉയർച്ച, ഇതിനൊക്കെയുള്ള സാധ്യതകൾ തെളിഞ്ഞു വരും. പലപ്പോഴും നാം കാണുന്ന പല കാര്യങ്ങളും അതിൻ്റെ യഥാർത്ഥ രൂപത്തിലല്ല നമ്മൾ കാണുന്നത്. എന്നാൽ എവിടെയും സാധ്യതകളെ കാണാൻ കഴിയുന്ന ആളുകൾക്ക് കാണുന്ന കാര്യങ്ങളുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കുവാനും വളരെ എളുപ്പത്തിൽ തന്നെ ആ ലക്ഷ്യങ്ങളിലേക്ക് ഈ ഓരോ അവസരങ്ങളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നേറുവാനും കഴിയും.